ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറ് വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടു വീലർ സ്പെയർ പാർട്സുകൾക്ക് എം ജെ ഓട്ടോമൊബൈൽസ്, കാട്ടാക്കട. കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിൽ നേത്രജ്യോതി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. Thiruvananthapuram Regional Institute of Ophthalmology Director Doctor Chitra Raghavan ഭദ്രദീപം തെളിക്കുകയും കള്ളിക്കാടിനെ നേത്രരോഗമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കള്ളിക്കാട് ദീപ ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷനായിരുന്നു. South Rotary Club President Parvathy Raghunath project വിവരണം നടത്തി. റോട്ടറി ക്ലബ്ബ് അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തവർക്കുള്ള കണ്ണടകൾ വേദിയിൽ വിതരണം ചെയ്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
വളരെ പ്രത്യേകമായൊരു ദിനമാണ്. എന്താ വെച്ചാൽ, കഴിഞ്ഞ വർഷം ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഞാൻ ആദ്യമായി ഈ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിൽ കാലുകുത്തുന്നത്. കണ്ടംതിട്ട എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഒരു പാലിയേറ്റീവ് കെയർ സെൻറ്ററിൽ ആദ്യമായിട്ട് ജൂലൈ ഒന്ന് തന്നെ ഞാൻ എൻ്റെ വർഷം ഒരു മെഡിക്കൽ ക്യാമ്പോടുകൂടി തുടങ്ങാമെന്ന് പറഞ്ഞ് ഞങ്ങളന്ന് ആദ്യം ഇവിടെ കാലുകുത്തി. Rotary Club of Trivandrum South വന്നു. അതിന് കാരണക്കാരനായ നിങ്ങളുടെ എല്ലാവരും പ്രിയങ്കരനായ അജയൻ ചേട്ടൻ ആയ എൻ്റെ കുഞ്ഞനിയൻ അജയനാണ് അതിന് കാരണം. അന്ന് തൊട്ട് തുടങ്ങിയ ബന്ധമാണ് കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തുമായിട്ട്. അപ്പോൾ തികച്ചും ഒരു വർഷം ആയിട്ടുള്ള ബന്ധം. പക്ഷേ ഇതൊരു വർഷമല്ല, എത്രയോ വർഷം കഴിഞ്ഞ പോലുള്ളൊരു ബന്ധത്തിലാണ് ഞങ്ങളിന്ന് നിങ്ങളുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ അംഗങ്ങളുമായിട്ടും ഞങ്ങൾ നിങ്ങളുമായിട്ടും ഇടപെട്ട ഒരു സൗഹൃദം ആ, ഭംഗിയായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി. അന്ന് വന്നപ്പോഴാണ് നിങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ടു, സംസാരിച്ചു. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ചെയ്യണം. അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യം, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള ഒരു താല്പര്യം അന്ന് ഞങ്ങൾക്ക് വളരെ ആ, ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ അന്ന് തീരുമാനിച്ച കാര്യം ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോഴാണ് ഇത് ഞങ്ങളുടെ അൻപതാം വർഷമായിരുന്നു. പ്രസിഡന്റ് സ്ഥാനം നാളെ ഞാൻ ഒഴിഞ്ഞ് നാളെ റോട്ടറി ക്ലബ്ബ് ഓഫ് ട്രിവാൻഡ്രം സൗത്തിലൊരു പുതിയ പ്രസിഡന്റ് വരികയാണ്. ഇന്നെൻ്റെ അവസാന ദിവസമാണ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ വീണ്ടും ആദ്യത്തെ ദിവസവും അവസാനത്തെ ദിവസവും നിങ്ങളുടെ അടുത്ത് ചെലവഴിക്കാനാണ് എൻ്റെ യോഗം. അതിൽ അതിയായ സന്തോഷം എനിക്കുണ്ട്.
നിങ്ങൾക്ക് കണ്ണാശുപത്രിയുടെ വാതിലുകൾ എന്നും തുറന്നിരിക്കും.
ഇനി റോട്ടറി എന്നുള്ള സ്ലിപ്പ് ഇല്ലെങ്കിൽ പോലും റോട്ടറി എന്ന സൈഡിൽ പറഞ്ഞിട്ട് ക്യാമ്പിന് വന്നു എന്ന് എന്ന് പറഞ്ഞ് റോട്ടറി ക്യാമ്പിൻ്റെ ഭാഗമായിരുന്നെന്ന് പറഞ്ഞാലും എല്ലാം ഇതില്ലെങ്കിലോ ഉണ്ടെങ്കിലോ നിങ്ങളെ ഒരുപോലെ നോക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രയാസം ഉണ്ടാവില്ല. പിന്നെ ഇതിനോടൊപ്പം തന്നെ വളരെ വളരെ സന്തോഷമുണ്ട്. ഈ കള്ളിക്കാട് പഞ്ചായത്തിനെ നേത്രരോഗ വിമുക്തമായ ഒരു പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുന്നതിൽ എനിക്ക് അത്യന്തം സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്.
നമസ്കാരം. ഇന്ന് കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തും തിരുവനന്തപുരം സൗത്ത് റോട്ടറി ക്ലബ്ബും അതുപോലെ നമ്മുടെ തിരുവനന്തപുരം സൗത്ത് റോട്ടറി ക്ലബ്ബും തിരുവനന്തപുരം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഒപ്തോമോളജിയും സംയുക്തമായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പതിമൂന്ന് വാർഡുകളിൽ ഐ ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് തിമിര രോഗവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളെ കണ്ടെത്തുകയും ഏകദേശം പതിനേഴായിരത്തോളം ജനസംഖ്യയുള്ള ഈ ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം മൂവായിരത്തോളം ആളുകളെ കണ്ണിൻ്റെ ചികിത്സ നടത്തുകയും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലോളം പേർക്ക് തിമിര രോഗത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള കണ്ണടകൾ ഓരോരുത്തരെയും പരിശോധിച്ച് അതിന് വേണ്ടുന്ന രീതിയിലുള്ള കണ്ണിൻ്റെ പവർ അനുസരിച്ചുള്ള കണ്ണടകൾ നമ്മുടെ തിരുവനന്തപുരം സൗത്ത് റോട്ടറി ക്ലബ്ബ് സൗജന്യമായി നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്ന പ്രോഗ്രാമാണ് ഇപ്പോൾ കഴിഞ്ഞത്. കഴിഞ്ഞ ഏകദേശം ഒരു നാല് മാസക്കാലമായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്ത് ഇരുപത്തിരണ്ടോളം ക്യാമ്പുകൾ ഇട്ടുകൊണ്ടാണ് ഏകദേശം നൂറ്റി പതിനെട്ടോളം ആളുകൾക്ക് തിമിര രോഗ ശസ്ത്രക്രിയ നടത്തുന്നതിന് വേണ്ടിയുള്ള ശസ്ത്രക്രിയകൾ നടന്നു കഴിഞ്ഞു. നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ നേത്ര രോഗമുക്ത ഗ്രാമപഞ്ചായത്തായിട്ട് പ്രഖ്യാപനമാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിലുള്ള അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും ഈ സമയം അറിയിക്കുകയാണ്.
വികസന മേഖലകളിൽ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങളിൽ കള്ളിക്കാട് പഞ്ചായത്ത് വളരെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്താണ്. അതിനു പുറമേ തന്നെ നമ്മൾക്കറിയാം, ഈ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിലും ഈ റോട്ടറി ക്ലബ്ബ് സൗത്ത് തിരുവനന്തപുരം സൗത്തിൻ്റെ നേതൃത്വത്തിലും നമ്മൾ കള്ളിക്കാട് പഞ്ചായത്തിനകത്ത് ഏകദേശം ഇരുപത്തഞ്ചോളം വീടുകൾ പണിത് തീർക്കാൻ സാധിച്ചു. അതിൻ്റെ ഉദ്ഘാടന കർമ്മം, താക്കോൽദാന കർമ്മം ഏതാനും ദിവസങ്ങൾക്കകം തന്നെ നമ്മളെ ആദരണീയനായ ഗവർണർ കള്ളിക്കാട് പഞ്ചായത്തിൽ വന്ന് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടിയിട്ട് ഡേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഡേറ്റ് പിന്നീട് അറിയാൻ സാധിക്കുള്ളൂ. സർക്കാരിൻ്റെ പദ്ധതികളിലല്ലാതെ തന്നെ വിവിധ ഏജൻസികൾ നമ്മളോടൊപ്പം സഹകരിച്ച് നിന്നുകൊണ്ട് നമ്മളെ പഞ്ചായത്തിനെ മുൻപന്തിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതിന് അത് അത്തരത്തിലുള്ള ഏജൻസികളെയൊക്കെ ഈ അവസരത്തിൽ നമ്മൾ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ Janamithram സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.
മുടികൊഴിച്ചിൽ നിങ്ങളെ അലട്ടുന്ന ഒരു പ്രശ്നമാണോ? എങ്കിൽ പരിഹാരമുണ്ട്. കാര്യം വളരെ സിമ്പിളാണ്. നമുക്ക് സംസാരിക്കാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.